അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യുവപദം എന്ന ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കേണ്ടതും നമ്മളെപ്പോഴും ഓർക്കേണ്ടതുമായിട്ടുള്ള ചില വചനങ്ങളാണ് ഈ ഒരു സെഷനിലൂടെ നാം മനസ്സിലാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു വചനങ്ങൾ ഓതി കേൾപ്പിക്കപ്പെടുകയും അതിൻ്റെ ആശയം പറയുകയും ചെയ്യുക എന്നതാണ് ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നാം ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിശ്വാസിയുടെ ജീവിതം അത് എങ്ങനെയായിരിക്കണം എന്ന് കൃത്യമായി കൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഏതെല്ലാം കാര്യങ്ങളാണ് അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്യേണ്ടത്, ഏതെല്ലാം കാര്യങ്ങളാണ് അനുവദനീയമായിട്ടുള്ള കാര്യങ്ങൾ, ഏതെല്ലാം കാര്യങ്ങളാണ് അനുവദനീയമല്ലാത്ത ഹറാമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് കൃത്യമായി കൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെയും തിരുസുന്നത്തിലൂടെയും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു മാർഗനിർദ്ദേശങ്ങൾ, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുവാനും അതനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനും ഒരു വിശ്വാസി ബാധ്യസ്ഥനാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ച ഒരു മനുഷ്യനും അള്ളാഹുവെ ധിക്കരിച്ചുകൊണ്ട് തന്നിഷ്ടപ്രകാരം ജീവിച്ച ഒരു മനുഷ്യനും സമമാവുകയില്ല. നാളെ പരലോകത്ത് ഈ രണ്ട് വിഭാഗം ആളുകൾ കടന്നു വരുമ്പോൾ നന്മ ചെയ്ത ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ച ഒരു മനുഷ്യനും അള്ളാഹുവിൻ്റെ നിയമങ്ങളെ ധിക്കരിച്ചുകൊണ്ട് ജീവിച്ച ഒരു മനുഷ്യനും ഒരിക്കലും സമമാവുകയില്ല. അതാണ് സൂറത്തുൽ ജാസിയയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
أعوذ بالله من الشيطان الرجيم. أم حسب الذين اجترحوا السيئات.
ഈ ഒരു ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, അം ഹസിബല്ലദീന ഇജ്തറഹു സയ്യിആത്ത്, തിന്മ ചെയ്ത ആളുകൾ അവർ വിചാരിക്കുന്നുണ്ടോ, അവർ കരുതുന്നുണ്ടോ,
أن نجعلهم كالذين آمنوا وعملوا الصالحات سواء محياهم ومماتهم
തിന്മ ചെയ്ത ആളുകൾ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങളും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത ആളുകളെ പോലെ ആക്കുമെന്ന് അവർ വിചാരിക്കുന്നുണ്ടോ? അവരുടെ ജീവിതവും മരണവും ഒരുപോലെയാകുമോ എന്ന് അവർ വിചാരിക്കുന്നുണ്ടോ?
ساء ما يحكمون.
അവർ മനസ്സിലാക്കി വെച്ചിട്ടുള്ള കാര്യം അതെത്ര മോശമാണ് എന്ന്. തിന്മ ചെയ്ത ആളുകൾ, അള്ളാഹുവെ ധിക്കരിച്ചുകൊണ്ട് ജീവിച്ച ആളുകൾ, അവർ ഒരിക്കലും ഇബാദത്തിൽ മുഴുകിക്കൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ച ആളുകളെ പോലെ ഒരിക്കലും ആകുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ നാളെ പരലോകത്ത് ഈ രണ്ട് വിഭാഗം ആളുകൾക്കും ഒരുപോലെ പ്രതിഫലം ലഭിക്കണമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കുന്ന ആ ഒരു ചിന്ത തീർച്ചയായും തെറ്റായതാകുന്നു എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്.
ويوم يعرض الذين كفروا على النار
അള്ളാഹുവെ ധിക്കരിച്ചുകൊണ്ട്, റബ്ബിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിച്ച അവിശ്വാസികളായ ആളുകൾ നാളെ പരലോകത്ത് വരും. അവർ നരകത്തിൻ്റെ അടുക്കൽ പ്രദർശിപ്പിക്കപ്പെടും.
أذهبتم طيباتكم في حياتكم الدنيا واستمتعتم بها
അവരോട് അവിടെ അവിടെ വെച്ചുകൊണ്ട് പറയപ്പെടും, അദ്ഹബ്തും ത്വയ്യിബാതികും ഫി ഹയാത്തിക്കും ദുനിയ. ഈ ഒരു ദുനിയാവിൻ്റെ ജീവിതത്തിൽ അവർക്ക് നൽകപ്പെട്ട വിശിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ അവർ പാഴാക്കി കളഞ്ഞു. അവർ അതിൽ മതിമറന്നുകൊണ്ട് അവർ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുകയാണുണ്ടായത്. അള്ളാഹുവെ ധിക്കരിച്ച് അള്ളാഹു പഠിപ്പിച്ച കാര്യങ്ങൾക്ക് യാതൊരു വിലയും നൽകാതെ അവർ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുകയാണുണ്ടായത്. അവർക്കുള്ള പ്രതിഫലമായിക്കൊണ്ട്, അവർക്ക് അവിടെ നൽകപ്പെടുന്ന അതിൻ്റെ പ്രതിഫലമായിക്കൊണ്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്.
فاليوم تجزون عذاب الهون بما كنتم تستكبرون في الأرض بغير الحق بغير الحق وبما كنتم تفسقون.
അവിശ്വാസികളായ ആളുകൾക്ക്, അള്ളാഹുവെ ധിക്കരിച്ചുകൊണ്ട് ജീവിച്ച ആളുകൾക്ക് പരലോകത്ത് നൽകപ്പെടുന്ന പ്രതിഫലമെന്നുള്ളത് ഫൽയൗമ അദാബൽ ഹൂൻ, അവർക്ക് നൽകപ്പെടുന്നത് വേദനയേറിയ ശിക്ഷയാണ്, നിന്ദ്യതയുടെ ശിക്ഷയാണ് അവർക്ക് നൽകപ്പെടുന്നത്. എന്താണ് കാരണം? ബിമാ കുൻതും തസ്തക്ബിറൂന ഫിൽ അർളി ബിഗൈരിൽ ഹഖ്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ തൊട്ട് അഹങ്കരിച്ചുകൊണ്ട് ജീവിച്ച ആളുകളാണ്. വബിമാ കുൻതും തഫ്സുഖൂൻ, തന്നിഷ്ടപ്രകാരം തങ്ങൾക്ക് എന്താണോ ഇച്ഛിച്ചത്, തങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നിയത് ആ ഒരു രൂപത്തിൽ തന്നിഷ്ടപ്രകാരം ജീവിച്ച ആളുകളാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനടുക്കൽ അവർക്കുള്ളത് എന്താണ്? അദാബുൽ ഹൂൻ, വേദനയേറിയ നിന്ദ്യതയുടെ ശിക്ഷയാണ് അവർക്കുള്ളത്.
إن تجتنبوا كبائر ما تنهون عنه
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടുന്ന കാര്യങ്ങൾ, പാപങ്ങൾ കൃത്യമായി കൊണ്ട് നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഖുർആനിലൂടെയും സുന്നത്തിലൂടെയും അത് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ, ഇൻ തജ്തനിബു കബായിറ മാ തുൻഹൗന അൻഹു, തൻ്റെ ജീവിതത്തിൽ നിന്നും വൻപാപങ്ങൾ അവൻ ഒഴിവാക്കിയാൽ, അവൻ വെടിഞ്ഞാൽ,
نكفر عنكم سيئاتكم وندخلكم مدخلا كريما.
രണ്ട് ഓഫറുകളാണ് ഈ ആയത്തിൽ അള്ളാഹു നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഓഫറുകളാണ് ഈ ഒരു ആയത്തിൽ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. നുകഫിർ അൻകും സയ്യിആതികും, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ, അറിഞ്ഞും അറിയാതെയും വന്നുപോയ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകുന്നതാണ്, വിട്ടുവീഴ്ച നൽകുന്നതാണ്. അതാണ് ഒന്നാമത് പറഞ്ഞത്. മനുഷ്യനായ നമ്മെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ പല രൂപത്തിലും തിന്മകൾ വന്നേക്കാം. അതിൽ നിന്നും ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് മടങ്ങൽ അവനെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നുകഫിർ അൻകും നുകഫിർ അൻകും സയ്യാത്തിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരുമെന്നാണ് പറഞ്ഞത്. രണ്ടാമത്തെ രണ്ടാമത് പറഞ്ഞത് വനുദ്ഖിൽക്കും മുദ്ഖലൻ കരീമ, നിങ്ങളെ സ്വർഗത്തിൽ പ്രവേശ പ്രവേശിപ്പിക്കുന്നതാണ്. അള്ളാഹു തഖ്വയോടുകൂടി ജീവിക്കുന്ന, വിശ്വാസത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾക്ക് ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗത്തിൽ അവരെ പ്രവേശിപ്പിക്കുന്നതാണ്.
قل إنما حرم ربي الفواحش ما ظهر منها وما بطن والإثم والبغي بغير الحق.
സൂറത്തുൽ ആറാഫിലെ ഈ ഒരു ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അഞ്ച് വലിയ പാപങ്ങളെക്കുറിച്ചാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്ന അഞ്ച് കാര്യങ്ങൾ. ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കുക, ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ്, എൻ്റെ രക്ഷിതാവ് നിഷിദ്ധമാക്കിയിരിക്കുന്നു അൽ ഫവാഹിഷ്, മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങൾ, നീചമായിട്ടുള്ള കാര്യങ്ങൾ അവൻ ഹറാമായി ഹറാമാക്കിയിരിക്കുന്നു. മാ ളഹറ മിൻഹാ വമാ ബതൻ, പ്രത്യക്ഷമായതും പരോക്ഷമായിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ അവൻ ഹറാമാക്കിയിരിക്കുന്നു. വൽ ഇസ്മ, അതുപോലെ തന്നെ മറ്റ് പാപങ്ങളും നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നു. വൽ ബഗ്യ ബിഗൈരിൽ ഹഖ്, അന്യായമായിക്കൊണ്ട് അന്യായമായിട്ടുള്ള അക്രമവും അവൻ നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഒരു മനുഷ്യന് അവൻ്റെ രക്തം ചിന്തുക എന്നുള്ളത് അവൻ മറ്റൊരു മനുഷ്യനോട് ചെയ്യുന്ന അക്രമമാണ്. അവൻ്റെ സമ്പത്ത് മറ്റൊരു മനുഷ്യൻ്റെ, ഒരു വിശ്വാസിയുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ സമ്പത്ത് അപഹരിക്കുക എന്നുള്ളത് അള്ളാഹു ഹറാമാക്കിയ കാര്യമാണ്. മറ്റൊരു മനുഷ്യൻ്റെ അവൻ്റെ അന്തസ് കളങ്കപ്പെടുക കളങ്കപ്പെടുത്തുക, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ അക്രമങ്ങളിൽപ്പെട്ട കാര്യം തന്നെയാണ്.
وأن تشركوا بالله ما لم ينزل به سلطانا.
വളരെ ഗൗരവമേറിയ നാലാമത്തെ കാര്യമാണ്, അള്ളാഹു ഹറാമാക്കിയ നാലാമത്തെ കാര്യമാണ് ഷിർക്ക് ചെയ്യുക എന്നുള്ളത്. ഒരു വിശ്വാസിയുടെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഷിർക്ക് സംഭവിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുവാൻ കാരണമാകുന്ന വലിയ പാതകമായിട്ടാണ് ഇസ്ലാം ഷിർക്കിനെ പരിചയപ്പെടുത്തുന്നത്.
إن المتقين في جنات وعيون.
ഈ ഒരു ആയത്തിൽ, നേരത്തെ പറഞ്ഞൊരായത്തിൽ അഞ്ചാമതായി കൊണ്ട് പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. വ അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, അറിയാത്ത കാര്യം അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞുണ്ടാക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പഠിപ്പിച്ചു തരാത്ത, വിശുദ്ധ ഖുർആനിലൂടെയോ തിരുസുന്നത്തിലൂടെയോ നമ്മളെ ഓർമ്മപ്പെടുത്താത്ത ഒരു കാര്യം അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അത് വളരെ ഗൗരവമേറിയിട്ടുള്ള വലിയ തിന്മയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ അള്ളാഹു ഒഴിവാക്കിയ ഈ തിന്മകൾ, അള്ളാഹു വിരോധിച്ച തിന്മകൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുകയും റബ്ബ് എങ്ങനെയാണോ ഒരു വിശ്വാസിയോട് ജീവിക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് ആ ഒരു ജീവിതം മുന്നോട്ട് നയിച്ച ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിക്കുന്ന ചില അനുഗ്രഹങ്ങളെ കുറിച്ചാണ് അടുത്ത ആയത്തിൽ പരിചയപ്പെടുത്തുന്നത്. ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വഉയൂൻ. തീർച്ചയായും സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾ അവർ സ്വർഗീയ പൂന്തോപ്പുകളിലും അരുവുകളിലുമായിരിക്കും.
آخذين ما آتاهم ربهم.
അവർക്ക് നൽകപ്പെട്ട അവർക്ക് നൽകപ്പെട്ട കാര്യങ്ങളുമായിട്ട് അവർ പരലോകത്ത് വരും.
إنهم كانوا قبل ذلك محسنين.
നോക്കൂ നിങ്ങൾ, എന്തുകൊണ്ട് ഇവർ സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുന്നു? കാരണം അതാണ് ഇവിടെ പറഞ്ഞത്, ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ. കാരണം അവർ മുമ്പ് അവരുടെ ഐഹിക ജീവിതത്തിൽ അവർ നന്മയുടെ ആളുകളായിരുന്നു. ഏതൊരു സൽക്കർമ്മങ്ങൾ ഉണ്ടാകുന്നുണ്ടോ അല്ലെങ്കിൽ നന്മയുടെ ഏതെല്ലാം അവസരങ്ങളിലുണ്ടോ അവിടെ ഉണ്ടാകുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് അവർക്ക് സ്വർഗം നൽകപ്പെടുന്നത്.
كانوا قليلا من الليل ما يهجعون.
രണ്ടാമതായി ആ ഒരു മുത്തഖീങ്ങളുടെ ഗുണങ്ങളായിക്കൊണ്ട് പറഞ്ഞതാണ്, രാത്രി വളരെ കുറച്ചു മാത്രമാണ് അവർ ഉറങ്ങാറുണ്ടായിരുന്നത്. രാത്രിയിൽ അവർ ഇബാദത്തുകളിൽ മുഴുകുന്ന ആളുകളായിരുന്നു. ഈ ഒരു റമദാൻ മാസത്തിൽ ഈ ഒരു വിശിഷ്ടമാ വിശ ഈ ഒരു അവസാനത്തെ പത്ത് ദിവസങ്ങൾ റബ്ബിലേക്ക് രാത്രി സമയങ്ങളിൽ കൂടുതൽ അടുക്കുവാൻ നമ്മൾക്ക് ലഭിക്കുന്ന വലിയൊരു അവസരമാണ് ഈ ഒരു സന്ദർഭ ഈ ഒരു സന്ദർഭത്തിൽ അതും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
وبالأسحار هم يستغفرون.
അതുപോലെ തന്നെ രാത്രിയുടെ അന്ത്യാമങ്ങളിൽ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് മടങ്ങുന്ന ആളുകളുമാണ്. തങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും വന്നുപോയ തിന്മകൾ അത് റബ്ബിലേക്ക് ഏറ്റ് ഏറ്റുപറഞ്ഞുകൊണ്ട് നല്ലൊരു ജീവിതത്തിലേക്ക് മടങ്ങുവാൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരാകുന്നു.
كلا كلا إذا بلغت التراقي وقيل من راق وظن أنه الفراق.
സൂറത്തു ഖിയാമയിലെ ഈ ഒരു വചനങ്ങളിലൂടെ ഒരു മനുഷ്യന്റെ മരണരംഗത്തെക്കുറിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ. പ്രാണൻ തൻ്റെ തൊണ്ടക്കുഴിയിലെത്തിയാൽ, തൻ്റെ റൂഹ് അവൻ്റെ തൊണ്ടക്കുഴിയിലെത്തിയാൽ വഖീല മൻ റാഖ്, മന്ത്രിക്കാൻ ആരുണ്ട് എന്ന് പറയപ്പെടും. വദന്ന അന്നഹുൽ ഫിറാഖ്, അവൻ്റെ വേർപാടിൻ്റെ സമയമാണ് എന്ന് അവൻ ബോധ്യപ്പെടുന്നൊരു സമയമാണത്.
والتفت الساق بالساق إلى ربك يومئذ المساق.
ആ ഒരു മരണത്തിൻ്റെ സമയത്ത് ഏതൊരു മനുഷ്യനും അവൻ അത് അനുഭവിക്കാനുള്ളതാണ്. അവൻ്റെ കണങ്കാൽ കണങ്കാലുമായിട്ട് കൂടി പിണരുന്നൊരു സമയമാണ്. ഇലാ റബ്ബിക യൗമഇദിൽ മസാഖ്, തൻ്റെ മടക്കം തൻ്റെ രക്ഷിതാവിലേക്കാകുന്നു എന്ന് ബോധ്യപ്പെടുന്നൊരു സമയം.
قل يتوفاكم ملك الموت الذي وكل بكم.
സൂറത്തു സജദയിലെ ഈ ഒരു ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഖുൽ യതവഫാകും മലക്കുൽ മൗത്തില്ലദീ വുക്കില ബിക്കും, മരണം അത് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ആ ഒരു മലക്കുൽ മൗത്ത് എന്ന മലക്ക് നമ്മെ പിടികൂടുക തന്നെ ചെയ്യും. നമ്മെ നമ്മുടെ റൂഹിനെ മലക്കുൽ മൗത്ത് ഏറ്റെടുക്കും.
ثم إلى ربكم ترجعون.
പിന്നെ നമ്മുടെ മടക്കം എന്നുള്ളത് അള്ളാഹുവിലേക്കാണ്, നമ്മുടെ രക്ഷിതാവിലേക്കാകുന്നു അള്ളാഹുവിൻ്റെ നമ്മുടെ മടക്കം എന്നുള്ളത്.
ولو ترى إذ المجرمون ناكسوا رؤوسهم عند ربهم.
അക്രമികളായിട്ടുള്ള കുറ്റവാളികളായിട്ടുള്ള ചില ആളുകളെ കുറിച്ചുള്ളൊരു രംഗമാണ് ഇവിടെ പറയുന്നത്. വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസൂ റുഊസിഹിം ഇൻദ റബ്ബിഹിം, മുജ്രിമീങ്ങളായിട്ടുള്ള കുറ്റവാളികളായിട്ടുള്ള ആളുകളെ ആ സമയത്ത് നിങ്ങൾക്ക് കാണാം. എങ്ങനെയാണ് അവരുടെ അവസ്ഥ? നാകിസൂ റുഊസിഹിം ഇൻദ റബ്ബിഹിം, തങ്ങളുടെ തലകൾ താഴ്ത്തിക്കൊണ്ട് നിന്ദ്യരായ ഒരു അവസ്ഥയിലായിരിക്കും റബ്ബിനെ ധിക്കരിച്ചുകൊണ്ട് തന്നിഷ്ടപ്രകാരം ജീവിച്ച ആളുകളുടെ അവസ്ഥ എന്നുള്ളത്. അവർ പറയുന്ന ഒരു വിലാപം കൂടെയുണ്ട്.
ربنا أبصرنا وسمعنا فارجعنا نعمل صالحا إنا موقنون.
അവിടെ വെച്ചുകൊണ്ട് ആ ഒരു സന്ദർഭത്തിൽ അക്രമികളായ റബ്ബിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിച്ച ആളുകൾ പറയും, റബ്ബന അബ്സർനാ വസമിഅനാ, റബ്ബേ ഞങ്ങൾ കണ്ടി കണ്ടിരിക്കുന്നു, വസമിഅനാ ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾക്ക് മനസ്സിലായി, ഫർജിഅനാ നഅമൽ സാലിഹൻ ഇന്നാ മുഖ്തിനൂൻ, അതുകൊണ്ട് റബ്ബേ ഞങ്ങളെ ഒന്ന് ദുനിയാവിലേക്കൊന്ന് മടക്കിത്താ, ഞങ്ങൾ നിന്റെ എല്ലാ കൽപ്പനകളും അനുസരിച്ചുകൊണ്ട് ജീവിക്കാം, ഞങ്ങൾക്ക് ദൃഢമായി കൊണ്ട് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ഈ ദുനിയാവിലേക്ക് മടക്കി തരുവാൻ അള്ളാഹുവിനോട് അവർ ആവശ്യപ്പെടും. അള്ളാഹുവിനോട് അവർ വിലപിച്ചുകൊണ്ട് ആവശ്യപ്പെടും. പക്ഷേ യാതൊരു ഫലവും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
وأما الذين فسقوا فمأواهم النار.
തെമ്മാടികളായ താന്തോന്നികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫമഅ്വാഹുമുന്നാർ, അവരുടെ സങ്കേതമെന്നുള്ളത് നരകം മാത്രമാണ്. നരകമാണ് അവരുടെ സങ്കേതം.
كلما أرادوا أن يخرجوا منها أعيدوا فيها
ആ നരകത്തിൽ പ്രവേശിക്കപ്പെട്ട ഒരാൾ അവിടെ നിന്ന് അതിൽ നിന്നും പുറത്തു കടക്കുവാൻ പരമാവധി പ്രവേ പരിശ്രമിക്കും. ആ നരകത്തിൽ നിന്ന് അള്ളാഹു അവിശ്വാസികൾക്കും അക്രമകാരികൾക്കും താന്തോന്നികൾക്കും തെമ്മാടികൾക്കുമെല്ലാം ഒരുക്കി വെച്ച ആ നരകത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്ന അവിടെയുള്ള മനുഷ്യർ അവർ ശ്രമിക്കും, അറാദു അയ്യഖ്റുജു മിൻഹ, അതിൽ നിന്നും പുറത്തു കടക്കുവാൻ. പക്ഷേ കാര്യമുണ്ടാവുകയില്ല. ഉഈദു ഫിഹ, അതിലേക്ക് തന്നെ മടക്കപ്പെടും, നരകത്തിലേക്ക് തന്നെ എടുത്തെറിയപ്പെടും.
وقيل لهم ذوقوا عذاب النار الذي كنتم به تكذبون.
അല്ലേ? അവിടെ വെച്ചുകൊണ്ട് അവരോട് പറയപ്പെടും, ദൂഖൂ അദാബൻ നാരില്ലദീ കുൻതും ബിഹി തുകദിബൂൻ, നിങ്ങൾ അള്ളാഹുവിനെ കളവാക്കിക്കൊണ്ട് ജീവിച്ച ആളുകളല്ലേ. ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ കുറിച്ച്, ഇസ്ലാമിനെ കുറിച്ച്, ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് കേട്ടിരുന്നല്ലോ, അത് നിങ്ങൾ കളവാക്കിയതല്ലേ. അതുകൊണ്ട് ദൂഖൂ അദാബന്നാർ, ആ നരകത്തിന്റെ ശിക്ഷ അത് നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക, അനുഭവിച്ചു കൊള്ളുക എന്ന് അവരോട് നിന്ദതയോടുകൂടി പറയപ്പെടും.
ألم يأن للذين آمنوا
അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരായത്തിലൂടെ നമ്മളോട് ചോദിക്കുകയാണ്, അലം യഅ്നി ലില്ലദീന ആമനു, വിശ്വസിച്ച ആളുകളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സമയമായില്ലേ? നിങ്ങൾക്ക് സമയമായില്ലേ? വിശ്വസിച്ച ആളുകൾക്ക് സമയമായില്ലേ? എന്തിന്?
أن قلوبهم لذكر الله وما نزل من الحق.
അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹി വമാ നസല മിനൽ ഹഖ്. അള്ളാഹുവിൻ്റെ സ്മരണയിലേക്കും വിശുദ്ധ ഖുർആനിലേക്കും അവർക്കിറക്കപ്പെട്ട ആ വിശുദ്ധ ഖുർആനിലേക്കും വിനയാന്വിതരായിക്കൊണ്ട് മടങ്ങുവാൻ അവർക്ക് സമയമായില്ലേ? അള്ളാഹുവിനേക്കുള്ള സ്മരണയിലേക്കും വിശുദ്ധ ഖുർആനിലേക്കും അവർക്ക് മടങ്ങുവാൻ സമയമായില്ലേ?
ولا يكونوا كالذين أوتوا الكتاب من قبل
അവർക്ക് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ട ആളുകളെ പോലെ ആകാതിരിക്കുവാനും അവർക്ക് സമയമായില്ലേ? ഇതിനു മുമ്പും ഇതിനു മുമ്പുള്ള സമുദായങ്ങൾക്കും വേദഗ്രന്ഥം നൽകപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവർ ആ വേദഗ്രന്ഥം നൽകപ്പെട്ട ആ സമുദായത്തിലെ ആളുകൾ അള്ളാഹുവെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്.
فطال عليهم الأمد فقست قلوبهم
അവർക്ക് ഒരുപാട് ആയുസ് നൽകപ്പെട്ടിരുന്നു. ഫഖസത് ഖുലൂബുഹും, പക്ഷെ അവരുടെ ഹൃദയങ്ങൾ അത് കടുത്തുപോയി.
وكثير منهم فاسقون.
അവരിലും ഒരുപാട് ആളുകൾ താന്തോന്നികളായി തന്നിഷ്ടപ്രകാരം ജീവിച്ച ആളുകളായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു ആയത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അലം യഅ്നി ലില്ലദീന ആമനൂ, വിശ്വസിച്ച ആളുകൾക്ക് സമയമായില്ലേ എന്ന് റബ്ബ് ഈ ഒരു ചോദ്യം ചോദിച്ചത് നമ്മളടങ്ങുന്ന വിശ്വാസി സമൂഹത്തോടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായി കൊണ്ട് ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഹാദ വല്ലാഹു അഅലം വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.